മത്സ്യവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് മത്സ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഈ സംഭവത്തിന് ശേഷം ആൾക്കാർ മത്സ്യം കഴിക്കാനൊക്കെ ഒരുപാട് ഭയക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ഒരു ദിവസം തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ഉച്ചയ്ക്ക് ഒരു ഫംഗ്ഷന് വേണ്ടി ഹോട്ടലിൽ നമ്മൾ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, ഫിഷ് കറി മീൽസ് ഒക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഫിഷ് കറി മീൽസ് ഇല്ല, ആൾക്കാർ മീൻ കഴിക്കാത്തതുകൊണ്ട് മീൻ കഴിക്കാൻ പേടിക്കുന്നതുകൊണ്ട് ഇപ്പൊ ഫിഷ് കറി മീൽസ് കുറച്ച് ദിവസമായിട്ട് ഇല്ല എന്ന് പറഞ്ഞു. ഇത് മാർക്കറ്റിലും ദൃശ്യമാണ്. മാർക്കറ്റിലും ആൾക്കാർ മീൻ കച്ചവടം കുറവാണ്. അതുപോലെ ബീഫ്, ചിക്കൻ ഇതിനൊക്കെ വില കൂടി. ഇവിടെ ഇതിന്റെ കടകൾ മുന്നിൽ നല്ല തിരക്ക്, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ്. ഈ മത്സ്യം കിട്ടാത്തതുകൊണ്ടൊന്നുമല്ല, മത്സ്യബന്ധനം നിരോധിച്ചിട്ടൊന്നുമില്ല. ഈ കപ്പൽ മുങ്ങി ആ പ്രദേശത്ത് മാത്രമേ മത്സ്യബന്ധനം നിരോധിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലായിടത്തും മത്സ്യബന്ധനം നടക്കുന്നുണ്ട്, മത്സ്യം അവൈലബിൾ അവൈലബിൾ ആണ്. പക്ഷേ ആൾക്കാർ വാങ്ങുവാൻ ഭയക്കും. ഈ മത്സ്യക്കച്ചവടക്കാർ അവരെ കസ്റ്റമേഴ്സുമായിട്ട് ബന്ധ കൂട്ടിച്ചേർന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ദിവസവും ഇന്ന മീനുകളുണ്ട്, അതിന്റെ വില വിവരമൊക്കെ വരുന്ന ഗ്രൂപ്പുണ്ട്. അതിലൊക്കെ ഇപ്പം കുറേ ദിവസങ്ങളായിട്ട് ഇന്ന് മീനില്ല, ഇന്ന് മീനില്ല എന്നുള്ള മെസ്സേജുകളാണ് വരുന്നത്. അപ്പൊ ആൾക്കാർക്ക് ഈ ഒരു ആശങ്ക പ്രധാനപ്പെട്ട ഈ കാൽസ്യം കാർബൈഡിന്റെ വിഷയത്തിൽ ഉണ്ട്. അത് കടലിൽ പടരുന്നത് മത്സ്യങ്ങളുടെ പുറത്തൊക്കെ പടരുമോ, അല്ലെങ്കിൽ ഇത് മത്സ്യം കഴിച്ച ആ മത്സ്യം നമ്മൾ കഴിച്ചാൽ പ്രശ്നമുണ്ടോ എന്നുള്ളതൊക്കെയാണ് പ്രധാനപ്പെട്ട ഒരു ആശങ്ക. ഇതിനെക്കുറിച്ച് എന്താണ് സാർ പറയാനുള്ളത്?
അപ്പോൾ ഈ കാൽഷ്യം കാർബൈഡ് വെള്ളത്തിൽ വെള്ളത്തിലേക്ക് ചേർക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ വെള്ളമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ രണ്ട് മോളിക്യൂളാണ് ഉണ്ടാവുന്നത്. അതൊന്ന് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ആണ്, നമ്മുടെ ചുണ്ണാമ്പ് എന്ന് പറയുന്ന സാധനം. രണ്ടാമത്തത് അസറ്റിലിൻ എന്നൊരു മോളിക്യൂളാണ്. അസറ്റിലിൻ ഗ്യാസ് ആണ്. അപ്പോൾ ഈ കാൽഷ്യം കാർബൈഡ് വെള്ളത്തിൽ വെള്ളത്തിലേക്ക് ചേർക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ വെള്ളമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ രണ്ട് മോളിക്യൂളാണ് ഉണ്ടാവുന്നത്. അതൊന്ന് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ആണ്, നമ്മുടെ ചുണ്ണാമ്പ് എന്ന് പറയുന്ന സാധനം. രണ്ടാമത്തത് അസറ്റിലിൻ എന്നൊരു മോളിക്യൂളാണ്. അസറ്റിലിൻ ഗ്യാസ് ആണ്. അസറ്റിലിന്റെ ഡെൻസിറ്റി അല്ലെങ്കിൽ സാന്ദ്രത എയറിന്റെ സാന്ദ്രതയെക്കാൾ കുറവാണ്. അപ്പോൾ അതിന്റെ അർത്ഥം ഇത് അസറ്റിലിൻ ഉണ്ടായ ഉടനെ തന്നെ അത് മുകളിലേക്ക് മുകളിലേക്ക് പോകും മുകളിലേക്ക് പോകും. നമ്മുടെ ഈ എയറിലൊന്നും ഉണ്ടാവില്ല, അത് ഏറ്റവും മുകൾ ഭാഗത്തേക്ക് പോകും അറ്റ്മോസ്ഫിയറിന്റെ. അപ്പോൾ ഉദാഹരണത്തിന് ഈ ഹൈഡ്രജനും ഹീലിയം അതുപോലുള്ള ബലൂൺ നമ്മൾ കാണാറില്ലേ, അത് ഊതി വീർപ്പിച്ചാൽ അത് മുകളിലോട്ട് പോകും, അതിന്റെ ഡെൻസിറ്റി കുറവായതുകൊണ്ടാണ്. അതുപോലെ ഒരു ഡെൻസിറ്റി കുറഞ്ഞ ഒരു ഒരു വാതകമാണ് അസറ്റിലിൻ. അതുകൊണ്ട് ഇത് റിലീസ് ചെയ്ത ഉടനെ അത് മുകളിലോട്ട് പോകും, അതിന്റെ ഇഷ്യൂ ഇല്ല എന്നുള്ളതാണ്. ഒന്നാമത് ഇത് നടന്നത് എഴുപത് കിലോമീറ്റർ ദൂരെയാണ്. കൊച്ചിയിൽ നിന്ന് എഴുപത് കിലോമീറ്റർ ഉൾക്കടലിലാണ് ഇത് നടന്നിരിക്കുന്നത്. മുപ്പത്തെട്ട് നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞാൽ ഏകദേശം എഴുപത് കിലോമീറ്റർ ആണ്. അപ്പോൾ ആ ഒരു ഗ്യാസിന്റെ ഇഷ്യൂ ഇല്ല എന്ന് തന്നെ പറയാം. രണ്ടാമതുണ്ടാവുന്ന പ്രൊഡക്റ്റ് ആണ് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ ചുണ്ണാമ്പ്. അപ്പോൾ ഒരു കിലോ കാൽഷ്യം കാർബൈഡ് റിയാക്ട് ചെയ്താൽ ഏകദേശം ഒരു കിലോ നൂറ്റി അമ്പത്തി ആറ് ഗ്രാം, അതായത് one point one five six kilogram calcium hydroxide ഉണ്ടാവും. അപ്പോൾ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞാൽ ഒരു ആൽക്കലിയാണ്, ചുണ്ണാമ്പാണ്. അതിന് വലിയ ഇഷ്യൂ ഇല്ല. ഇഷ്യൂ എന്തുണ്ടാക്കാന്ന് വെച്ചാൽ അതൊരു ആൽക്കലി ആയതുകൊണ്ട് പി എച്ച് കുറച്ച് മാറ്റാം. കടലിലെ പി എച്ച് ഏകദേശം എയ്റ്റ് പോയിന്റ് വൺ ആണ്. പക്ഷേ എത്ര ആൽക്കലിയാണ് അവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ടണ്ണാണ് ഒരു കണ്ടെയ്നറിൽ ഉണ്ടാവുന്നത് അസറ്റിലിൻ, സോറി കാൽഷ്യം കാർബൈഡ് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ടൺ. അങ്ങനെയുള്ള പന്ത്രണ്ട് കണ്ടെയ്നറുകളാണുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഇൻറ്റു പന്ത്രണ്ട്, പിന്നെ അത്രയും ഈ one point one five six എന്നുള്ള അത്രയും ടണ്ണാണ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
പന്ത്രണ്ട് ഉണ്ട്.
ഏകദേശം നാനൂറ്റി ഇരുപത്തൊന്ന് ടൺ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ ചുണ്ണാമ്പ് അവിടെ ഉണ്ടാവുന്നുണ്ട്. അത് വെള്ളത്തിൽ ലയിക്കുന്ന ഒരു സാധനമാണ്. പെട്ടെന്ന് ലയിക്കില്ലെങ്കിലും നല്ല ലയനത്വം ഇല്ലെങ്കിലും അല്ലെങ്കിൽ സൊല്യൂബിലിറ്റി ഇല്ലെങ്കിലും അത് ലയിക്കും. അത് അതിന്റെ നിയർ ബൈ ഏരിയയിൽ മാത്രം ലയിക്കും. അത് ലയിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. ഇതിന്റെ പി എച്ച് കടലിൽ അത്രയും വലിയ വിശാലമായി കിടക്കുന്ന കടലിൽ അത്രയും ചെറിയൊരു എമൗണ്ട് നാനൂറ്റി ഇരുപത് ടണ്ണൊക്കെ ഒന്നുമല്ല ശരിക്കും പറഞ്ഞാൽ. അവിടെ വീണാൽ അതിന്റെ പി എച്ച് ഒന്നും കൂട്ടാൻ പോകുന്നില്ല. ഈവൻ ഒരു പോയിന്റ് വൺ പെർസെന്റ് വരെ കൂട്ടാൻ പോലും ചാൻസ് ഇല്ല. അപ്പോൾ ആ ഒരു പി എച്ചിന്റെ ഇഷ്യൂ ഇല്ല എന്നുള്ളതാണ്. പിന്നെ കാൽഷ്യം നമുക്ക് വേണ്ട, അല്ലെങ്കിൽ നമ്മൾക്കല്ല, ഈ മറൈൻ ഓർഗാനിസത്തിന് വേണ്ട ഒരു ന്യൂട്രിയൻ്റ് ആണ്. പല ഷെല്ലുള്ള ജീവികൾക്കൊക്കെ അവരുടെ ഷെല്ലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അവരുടെ ജീവന് അത്യാവശ്യമായ ഒരു ന്യൂട്രിയൻ്റ് ആണ് കാൽഷ്യം. അപ്പോൾ ഇൻ എഫക്ട് അതൊരു ഗുണമുള്ള സാധനമാണ്. ആ ഒരു മറൈൻ ഓർഗാ ഓർഗാനിസത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കാൽഷ്യം വീണത് നല്ല കാര്യം തന്നെയാണ്. അത് യാതൊരു വിധ ദോഷവും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. അവിടുത്തെ മീൻ സുഖമായിട്ട് കഴിയാൻ ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ് ഈ ഒരു കാൽഷ്യം കാർബൈഡിനെ കുറിച്ച് പറയാനുള്ളത്.
അതെ, കടലിൽ കായം കലക്കുന്ന പോലെയുള്ളൂ കുറച്ച് ക- ഒരു കണ്ടെയ്നറിലൂടെ മറിഞ്ഞതും. അത് മാത്രമല്ല ഇത് കടലിന്റെ പരിസ്ഥിതിക്ക് പല ദോഷമല്ലെന്ന് നമുക്ക് മനസ്സിലായി.
അത്രയേ ഉള്ളൂ.
ഇനി ഏഹ്, രണ്ടാമത് ഇതിലുള്ളത് ഈ ഡീസലും ഫർണസ് ഓയിലൊക്കെ ഈ കടലിന്റെ ഉപരിതലത്തിൽ പരന്നൊഴുകിയതിന്റെ ഫോട്ടോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കണ്ടു. ഈ ക- ഈ കണ്ടെയ്നർ മറിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് മത്സ്യമായിട്ട് എന്തെങ്കിലും കഴിക്കുന്നതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ്.
അടുത്തത് അവിടെ ഉള്ളത് ഞാൻ ചോദ്യം ശരിക്കും കേട്ടില്ല. ഡീസലാണ് അല്ലെ? ഡീസൽ
ഡീസ് ആ ഡീസൽ ഡീസലും ഫർണസ് ഓയിലും കടലിൽ പരന്നൊഴുകിയായിരുന്നു ഉപരി ഉപരിതലത്തിൽ കുറച്ച് സ്ഥലത്ത് സ്ഥലത്ത്
ആ ഓക്കെ, എൺപത്തി മൂന്ന് ടൺ ഡീസലാണ് അവിടെ വീണത്. ഏകദേശം മുന്നൂറ്റി അറുപത്തി ഏഴ് ടൺ ഫർണസ് ഓയിലുമാണ്.
ഉം.
ഈ ഡീസൽ എന്ന് പറഞ്ഞ ആ ഡീസൽ എന്ന് പറഞ്ഞാൽ സർഫസ് ടെൻഷൻ വളരെ കുറഞ്ഞ ഒരു ദ്രാവകമാണ്.
ഫർണസ് ഓയിൽ
അത് വെള്ളത്തിൽ വീഴുമ്പോൾ എന്ത് പറയും, എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ പെട്ടെന്ന് അത് സ്പ്രെഡ് ആവും. കിലോമീറ്ററുകൾ ദൂരത്തേക്ക് അത് സ്പ്രെഡ് ആയിട്ട് വളരെ വളരെ തിന്നായ ഒരു ലെയറാണ് ഉണ്ടാവുന്നത്. നമ്മളിപ്പോൾ മണ്ണെണ്ണയൊക്കെ വെള്ളത്തിൽ ഒഴിച്ചാൽ കാണാമല്ലോ, ഒരു ചെറിയൊരു പാട മാത്രം, ഒരു കളറുള്ള ഒരു പാട മാത്രം നമുക്ക് കാണാം.
ഉം.
അത് അത്രയും സ്പ്രെഡ് ആയത് കൊണ്ട് എത്രയും പെട്ടെന്ന് അത് എവാപ്പറേറ്റ് ചെയ്യും. ഒരു മണിക്കൂറുകളോടും കൊണ്ട് ഈ ഇത്രയും എൺപതിൽ പരം ടൺ ഡീസൽ ഉണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് തന്നെ എവാപ്പറേറ്റ് ചെയ്തിട്ട് പോകും. അപ്പോൾ അതവിടെ പെർസിസ്റ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല. അതിനെ കൊണ്ട് വലിയൊരു ഇഷ്യൂ ഇല്ല. അതിനെക്കാളും എത്രയോ ഡീസൽ നമ്മുടെ റോഡുകളിൽ സ്പില്ലേജ് ആയിട്ട് മറ്റ് ലീക്കേജുകളൊക്കെ ആയിട്ട് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് നല്ലതാണെന്നല്ല, പക്ഷെ വലിയൊരു ഇഷ്യൂ ഇല്ല ആ ഡീസലിനെ കൊണ്ട്. രണ്ടാമത്തത് ഫർണസ് ഓയിലാണ്. ഫർണസ് ഓയിൽ എന്ന് പറഞ്ഞാൽ ഈ ഹൈ ബോയിലിംഗ് ഓയിലാണ്. നമ്മുടെ ഈ പെട്രോളിയം റിഫൈൻ ചെയ്യുമ്പോഴും ചെറിയ ബോയിലിംഗ് പോയിന്റുള്ള വസ്തുക്കളൊക്കെ എടുത്ത ശേഷം, അതായത് പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ ഇതൊക്കെ എടുത്ത ശേഷം അവസാനം കൂടുതൽ ഹൈ ബോയിലിംഗ് പോയിന്റുള്ള, അതായത് വളരെ അധികം തിളനിലയുള്ള കുറേ ഓയിൽ ഫ്രാക്ഷനുകളാണ് ഈ ഈ ഫർണസ് ഓയിൽ എന്ന് പറയുന്നത്. അത് മിക്സ് ചെയ്തിട്ടാണ് അവസാനം ഉണ്ടാക്കുന്നത്.
ഫർണസ് ഓയിൽ.
അപ്പൊ അതിൽ ചെല്ലുമ്പോൾ ഈ ഡിസ്റ്റിലേഷൻ ഒന്നും പ്രോപ്പർ അല്ലെങ്കിൽ ഹെവി മെറ്റൽസ് ഉണ്ടാവാം, ലെഡ്, കാഡ്മിയം, അതുപോലെ മെർക്കുറി, ഇതൊക്കെ ഉണ്ടാവാം. പക്ഷെ അതും എഗെയിൻ അത്രയും ചെറിയൊരു എമൗണ്ട് മാത്രമേ അതൊക്കെ ഉണ്ടാവുള്ളൂ. അത് ഇത്രയും ഒരു കടലിൽ ചേരുമ്പോൾ അതിന്റെ ഒരു എഫക്റ്റ് വലിയതായിട്ട് ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ്.
പിന്നെ ഈ ഉപരി ഉപരിതലത്തിൽ പരന്ന് കിടക്കുന്നതുകൊണ്ട് മത്സ്യം അതൊന്ന് ഭക്ഷിക്കാനുള്ള സാധ്യതയും വളരെ കുറവായിരിക്കും അല്ലേ?
ഉപരിതലത്തിൽ ഞാൻ പറഞ്ഞില്ല, ഈ ഡീസൽ പെട്ടെന്ന് പോകും, മറ്റേ ഓയിൽ കുറച്ച് ബോയിലിംഗ് പോയിന്റ് കൂടുതലായതുകൊണ്ട് കുറച്ച് ദിവസം പെർസിസ്റ്റ് ചെയ്യും, എങ്കിലും അത് എവാപറേറ്റ് ചെയ്ത് പോകും. പക്ഷേ ഉപരിതലത്തിൽ പരന്ന് കിടന്നാൽ അതൊരു പ്രശ്നമാണ്. കൂടുതൽ നേരം പരന്ന് കിടന്നാൽ അതൊരു പ്രശ്നമാണ്. ഇപ്പൊ ക്രൂഡ് ഓയിലൊക്കെ സ്പില്ലുള്ള സ്ഥലത്ത്, ശരിക്കും നാച്ചുറലി ഉണ്ടാകുന്ന ക്രൂഡ് ഓയിൽ സ്പില്ലുള്ള സ്ഥലത്ത് കുറേ ദിവസം അത് സ്പ്രെഡ് ചെയ്തെടുക്കും. അവിടെയുള്ള ജീവജാലങ്ങളൊക്കെ മരിക്കും. എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഓക്സിജൻ സപ്ലൈ ബ്രോക്കൺ ആവും. പിന്നെ ഇത് കഴിച്ചാലും പ്രശ്നം തന്നെയാണ്, ഇത് ഉള്ളിലേക്ക് പോയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് പെർസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറച്ച് പ്രശ്നമാണ്. അവിടുത്തെ ജീവജാലങ്ങൾക്കൊക്കെ മരിക്കാൻ ചാൻസ് ഉണ്ട്, ചാവാൻ ചാൻസ് ഉണ്ട്, ചെറിയ ചെറിയ ജീവജാലങ്ങളൊക്കെ.
അപ്പൊ ആ വിഷയത്തിൽ ഒരു ചെറിയ ആശങ്ക അവിടെ ബാക്കി നിൽക്കുന്നുണ്ടോ?
അവിടെ അത് പെർസിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. എനിക്ക് തോന്നുന്ന ഇത് ക്രൂഡ് ഓയിൽ അല്ലല്ലോ, ഫർണസ് ഓയിൽ ആയതുകൊണ്ട് അത് മിക്കവാറും ഓൾറെഡി പോയി കാണും, ഓൾറെഡി പോയി കാണും.
ബോയിങ് പോയിന്റ്
അല്ലെങ്കിൽ അത് ഉടനെ തന്നെ ഞാൻ വായിച്ചത് അവർ ബൂം ചെയ്ത് നാവിയും ഇന്ത്യൻ നാവിയും അതുപോലെ കോസ്റ്റ് ഗാർഡും കൂടി അത് ബൂം ചെയ്ത് ബൂം ചെയ്തെന്ന് അറിയാം, അത് കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇത് സ്പ്രെഡ് ചെയ്യുന്നതിന് പകരം കണ്ടെയ്ൻ ചെയ്തിട്ട് അതിൽ നിന്ന് അത് സക്ക് ചെയ്തെടുക്കുന്ന ഒരു പരിപാടിയാണ് ലോകത്തിലെ എല്ലാ സ്ഥലത്തും ചെയ്യുന്നത്.
കണ്ടു കണ്ടു ചെയ്തു.
അത് സക്ക് ചെയ്തെടുത്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, അത് ഡിപ്പെൻഡിങ് ഓൺ the amount. കൂടുതൽ എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ സക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്തായാലും അത് കണ്ടെയ്ൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പൊ അതുകൊണ്ട് വലിയ ഇഷ്യൂ ഇല്ല എന്നുള്ളതാണ്.
മാത്രമല്ല.